നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി കേന്ദ്ര സർക്കാരിന്റെ ഓരോ അഴിമതിയുടെയും കണക്കുകൾ കെട്ടഴിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അധികാരം കയ്യിൽ കിട്ടിയെന്ന് അഹങ്കാരത്തോടെ പറയുമ്പോഴും കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് അറിയുന്നില്ല എന്ന് തോന്നുന്നു. അത്രയ്ക്കും ദയനീയമായ അവസ്ഥയിലൂടെയാണ് മൂന്നാം മോദി സർക്കാർ കടന്നു പോകുന്നത്. നീറ്റ് നെറ്റ് പരീക്ഷകളിൽ കേന്ദ്ര സർക്കാർ കാണിച്ച അഴിമതിയുടെ കണക്ക് പുറത്തു വന്നതിന് പിന്നാലെ ഇതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതുവിൽ വിള്ളൽ. നവി മുംബൈയിലെ അടൽ ബിഹാരി വാജ്പേയി സേവ്രി നവാസ് സെൽ അടൽ സേതു നഗരവുമായി ബന്ധിപ്പിക്കുന്ന സർവീസ് റോഡിലാണ് വിള്ളലുകൾ ഉണ്ടായിരിക്കുന്നത്. അടൽ സേതുവും നഗരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന താൽക്കാലിക പാതയാണ് ഈ സർവീസ് റോഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത് 5 മാസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് സംഭവം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടേലെ സ്ഥലത്ത് പരിശോധന നടത്തി. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകാൻ സാധ്യതയുണ്ടെന്ന് ആവർത്തിച്ച നാനാ പട്ടേലെ പാലത്തിന്റെ നിർമ്മാണത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അടൽ സേതു പദ്ധതി മേധാവി കൈലാഷ് ഗണേത്രെ റിപ്പോർട്ടുകൾ തള്ളി. പുതുതായി ഉദ്ഘാടനം ചെയ്ത അടൽ സേതുവിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെന്നും നഗരവുമായി ബന്ധിപ്പിക്കുന്ന സർവീസ് റോഡിലാണ് വിള്ളലുകൾ ഉണ്ടായതെന്നുമാണ് കൈലാഷ് ഗണേത്രെ പറയുന്നത്. തീരദേശ പാതയല്ലാത്തതിനാൽ അവസാന നിമിഷം താൽക്കാലികമായി ബന്ധിപ്പിക്കുന്ന പാതയായാണ് സർവീസ് റോഡ് നിർമ്മിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മഴയെ തുടർന്നുണ്ടായ ചെറിയ വിള്ളലുകൾ മാത്രമാണെന്നും നാളെ വൈകുന്നേരത്തോടെ ഇവ നികത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുംബൈ നഗരത്തെയും നവി മുംബൈയെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന 22 കിലോമീറ്റർ വരുന്ന കടൽപ്പാലം ജനുവരി 13-നാണ് ഗതാഗതത്തിനായി തുറന്നത്. 18,000 കോടി രൂപ ചെലവിൽ താനെ കടലിടുക്കിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച പാലത്തിന് 21.8 കിലോമീറ്ററാണ് നീളം. ലോകത്തെ തന്നെ ഏറ്റവും നീളമേറിയ 12ാമത്തെ പാലം എന്ന റെക്കോർഡും അടൽ സേതു സ്വന്തമാക്കിയിട്ടുണ്ട്. എല്ലാത്തിലും കൃത്രിമത്വം കാണിക്കുന്ന കേന്ദ്ര സർക്കാർ ഇതിനെയും വെറുതെ വിട്ടിട്ടില്ല എന്നതാണ് സത്യം. തങ്ങൾ ചെയ്ത അഴിമതിയുടെ കണക്ക് ഒരിക്കലും പുറത്തു വരില്ല എന്ന് മനക്കോട്ട കെട്ടിയ മോദിയുടെയും കൂട്ടരുടെയും സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുകയാണ്. എല്ലാ അഴിമതിയും ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണത്തിലേറി മാസം തികക്കും മുമ്പ് തന്നെ തിരിച്ചടികൾ മാത്രമാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും എത്രയെത്ര അഴിമതിയുടെ കണക്കുകൾ പുറത്തു വരുമെന്ന് കാത്തിരുന്നു കാണാം.